ഹായ് ഹലോ, അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി ഫുഡ് സ്പോട്ട് കേട്ടോ. അതായത് തഞ്ചാവൂർ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കഴിക്കാൻ പറ്റുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു ബിരിയാണി ഉള്ളൊരു സ്പോട്ടാണ് ഈ ഹോട്ടൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ സ്റ്റാർട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പുറത്തെ സൈഡിൽ പഴയ ബിൽഡിങ്ങും ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ അവർ പുതുക്കിയിട്ട് പുതിയൊരു ബിൽഡിങ്ങാണ്, എ സി ബിൽഡിങ്ങും. മനസ്സിലായില്ലേ? അപ്പുറത്ത് സാധാരണ പണ്ട് കാലത്തുള്ള ഒരു ബിൽഡിങ് പോലെ തന്നെയാണ് അവിടുത്തെ ചെയറും കാര്യങ്ങളൊക്കെ വരുന്നത്. രണ്ട് സ്ഥലത്തും കൊണ്ടുവന്ന ഒരേ ഫുഡ്, ഒരേ റേറ്റൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഇരിക്കുമ്പോൾ അറിയില്ല, തമിഴ്നാട്ടിലെ എല്ലാ ഹോട്ടലിലും നല്ല വീതിയുള്ള തിരുള്ള ഇലയിൽ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്.
இல்ல இல்ல, அது அன்னைக்கே பண்ணதுங்க. இப்போ இடையில உங்களுக்கு பண்றது ஊருக்கு.
மூணு பேர் ஃப்ரை ஃப்ரைட் ரைஸ்.
ம்.
இது ஜாஸ்தி ஃப்ரைட் ரைஸ்.
അപ്പോൾ ഇവിടുത്തെ ബിരിയാണിക്ക് നമ്മൾ ദം ബിരിയാണി ഒന്നുമല്ലല്ലോ, അപ്പോൾ മസാലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ ഗ്രേവി തരും, ചിക്കൻ്റെ മട്ടൻ്റെ ഗ്രേവി തരും. നമുക്ക് ചിക്കൻ്റെ ഗ്രേവിയാണ് തന്നത്. പിന്നെ ഒരു നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ചിക്കൻ ബിരിയാണി. ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മളൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർഡർ ചെയ്തത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് നമ്മൾ ഹാഫ് ഹാഫ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ സാലഡൊക്കെ കാണണം. എനിക്കിങ്ങനെ തിക്കായിട്ടുള്ള സാലഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം ആൾക്കാർക്കും ചിലപ്പം നമ്മളെ കേരളത്തിലുള്ളവർക്ക് ഇതിൽ ഗ്രേവി വെച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഗ്രേവി ചില ഹോട്ടലിൽ നല്ല ഗ്രേവി ആയിരിക്കും കേട്ടോ. ആ ഗ്രേവി വെച്ച് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ഗ്രേവി തന്നെയായിരുന്നു. എടുത്ത് കഴിക്കുമ്പോൾ ശരിക്കും തമിഴ്നാട്ടിലെ എന്താ പറയുക കഴിച്ചതിൽ വെച്ചിട്ട് നല്ലൊരു ബിരിയാണികളിലൊന്ന് തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഞാൻ ഈ ഹോട്ടലിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കഥയാണ്. അപ്പോൾ നല്ല ചിക്കനൊക്കെ എന്ന് വെച്ചാൽ നോക്കിയാൽ ലെഗ് പീസാണ് കിട്ടിയത്. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു ചിക്കൻ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത്
അത് മട്ടൻ ചുക്ക. നമ്മൾ ഓരോ പൊറോട്ടയും പറഞ്ഞിട്ടുണ്ട്. പൊറോട്ട ഉണ്ട് എന്ന് നോക്കിയാ ഇതുണ്ട്, കഴിച്ചു നോക്ക്. പൊറോട്ടയും മട്ടൻ ഗ്രേവിയും
പൊറോട്ട സൂപ്പറാ.
കാണുമ്പോൾ മനസ്സിലായിന്നാ.
സൂപ്പറാ.
അതിൽ നിന്നൊരു മട്ടൺ നല്ല എന്താ പറയുക നല്ല മസാല പുരണ്ട മട്ടൺ എടുത്തിട്ട്, എനിക്ക് മട്ടൺ ഫേവറേറ്റ് ആട്ടോ. നമ്മൾ പൊറോട്ടയിൽ വെച്ചിട്ട് എടുത്തിട്ട് കൂട്ടി കഴിക്കാൻ, കുറച്ച് ഗ്രേവി വെച്ചിട്ട് കഴിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. മട്ടണൊക്കെ എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിരുന്നു. ഈ ഹോട്ടൽ എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഹോട്ടൽ വരുന്നത് നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ, സ്റ്റാൻഡിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ. ആ ഗ്രേവിയിൽ കണ്ടെങ്കിൽ ഒരുപാട് ഇതേപോലത്തെ മുളക് ഇട്ടിട്ടുണ്ട് അവർ കേട്ടോ. ഇത് മട്ടൻ്റെ ഗ്രേവിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെയായിരുന്നു. നല്ല പൊറോട്ടയും കൂട്ടി അടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പൊറോട്ടയ്ക്ക് വരുന്നത് എത്രയാണ്, മുപ്പത് മുപ്പത്തഞ്ച് രൂപയായിട്ടും ഒരു പൊറോട്ടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ അതിന് കണക്കായ വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ എത്തിയാലും ചോദിച്ചായിരുന്നു നല്ല ബെസ്റ്റ് നോൺ വെജ് കിട്ടുന്ന ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ സജസ്റ്റ് ചെയ്ത ഒരു ഹോട്ടലാണിത്. നമ്മളിതിനെക്കുറിച്ച് അറിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ അവിടുത്തെ ലോക്കൽസ് പറഞ്ഞിട്ട് ഇവിടെ എത്തിയതാണ്. പക്ഷേ എന്തായാലും കഴിച്ച ഫുഡൊക്കെ കൊടുത്ത പൈസക്ക് വെർത്തായിരുന്നു.